കണ്ട എണീറ്റ് പോരില്ലല്ലോ.
നീ ഒട്ടും മോശമല്ലല്ലോ.
ഈശ്വരാ, നേരെ ഒരുപാട് വൈകിയല്ലോ. വേഗം വിട്ടോ.
എന്തുട്ടാ പൈസ കിട്ടിയാ?
ഇല്ലട്ടാ, നാളെ 4 മണിക്കാന്നാ പറയണേ. ആളിവിടെ കൊടുക്കാം.
എന്ന് കൊടുക്കാ പന്നിക്ക്.
ഹലോ സുനിയേട്ടാ,
ദാ ശ്രീനിവാസ, നീ ഇന്ന് അവസാന ഡേറ്റ് പറഞ്ഞല്ലടാ.
ഒന്നും അങ്ങോട്ട് റെഡി ആയില്ലേ? നാളെ വൈകുന്നേരം 4 മണിക്ക് എത്തിക്കാം.
അതേ കാര്യം നീ എൻ്റെ അമ്മയുടെ മോനൊക്കെ തന്നെയാ. മച്ചനെയാ, നാളെ പറഞ്ഞ സമയത്ത് പൈസ കിട്ടിയില്ലെങ്കിൽ ഉണ്ടല്ലോ നിന്റെ വീട്ടിൽ കയറി ഞാൻ ചാമ്പു. എന്നെ നിനക്കറിയാലോ. ഏ
ആ നാളെ റെഡിയാവും. ഞാൻ അമ്മയ്ക്ക് ഫോൺ കൊടുക്കാം.
വേണ്ട, അമ്മായിക്ക് കൊടുക്കണ്ടെന്ന്.
ഡാ മോനെ,
കൊടുത്താ? എന്തോട്ടാ അമ്മയെ?
എന്തുട്ടാ നിന്റെ വിശേഷം?
എന്തോട്ട് വിശേഷം അമ്മയെ? എങ്ങനെ പോണ്?
നീ എന്താ ഇങ്ങോട്ടൊന്നും വരാത്തേ?
നേരം കിട്ടണം അമ്മയെ. നാളെ അമ്മേനെ കാണാൻ ഞാൻ എന്തായാലും വരുമെന്ന്. ആരത്? കൊള്ളാലോ.
എടോ, പെട്രോൾ തീർന്നെന്നാ തോന്നുന്നത്.
അല്ലെങ്കിലും ആദ്യമായിട്ടൊന്നല്ലല്ലോ ഈ വണ്ടിയുടെ പെട്രോൾ തീരുന്നത്. ആ പമ്പിന്റെ മുമ്പിലോടല്ലേ ഇങ്ങോട്ട് പോകുന്നത്? ഈ മനുഷ്യന്റെ ഒരു കാര്യം. ഇങ്ങനെയുണ്ടൊരു മറവി. ഈശ്വര, വല്ലാത്തൊരു സ്ഥലത്താണല്ലോ വന്നു പെട്ടത്. ദേ ഒരാള്.
എന്തുട്ടാ ബ്രദറെ, എന്തേ കുടുങ്ങിയോ? എന്തുട്ടാ പറ്റിയേ? ഏ
ഇതിൻ്റെ മീറ്റർ വർക്കാകാത്ത കാരണം പെട്രോൾ തീർന്നത് അറിഞ്ഞില്ല. ഇവിടെ അടുത്തെങ്ങനെ പമ്പുണ്ടോ? ഹലോ, തന്നോട് ഇവിടെ അടുത്തെങ്ങനെ പമ്പുണ്ടോ?
ബാറുണ്ട്, അല്ല പമ്പുണ്ട്. 2 കിലോമീറ്റർ പോണം. പക്ഷെ ആരെ പോവാ?
നമുക്ക് നടന്നുപോയി വാങ്ങി വന്നാലോ?
4 കിലോമീറ്ററോ? എന്റെ കാൽമുട്ടിന്റെ കാര്യം മറന്നോ നിങ്ങള്? എനിക്ക് ആലോചിക്കാനേ വയ്യ, ഞാനില്ല.
ഏ അങ്ങനൊന്നും സാഹസിക്കാൻ നിൽക്കണ്ടേട്ടാ. പോണ വഴിക്കേ ഇബിലിസ് പാലം തരണ ഒരു പാലമുണ്ട്. ഈ വണ്ടി അവിടെ എങ്ങാനും വെച്ചിട്ടാണ് കേടെന്ന് വിചാരിച്ചു. ചേച്ചി എല്ലാരും കൂടി കൊത്തി പറിച്ച് തിന്നാനേ. എല്ലാം നമ്മുടെ കേടുകൾ തന്നെയാ. ഒരു കാര്യം കൂടി ചെയ്യാ, ചേട്ടൻ പോയി പെട്രോൾ അടിച്ചിട്ട് വാ. ചേച്ചി ഇവിടെ നിന്നോട്ടെന്ന്.
ഛെ.
എന്തേ?
ഏയ്, അതൊന്നും വേണ്ട, താൻ ബുദ്ധിമുട്ടണ്ട. സഹായത്തിന് നന്ദി.
ആ അല്ല, നിങ്ങൾ രണ്ടാളും ഒളിച്ചോടുക. അല്ല, ഈ ആഭരണശാല കണ്ടിട്ട് ചോദിച്ചാണ്. അല്ല, അതാണല്ലോ ഇപ്പൊ ഫാഷൻ. കല്യാണത്തലേന്ന് ഒളിച്ചോടുക, ഇക്കടാങ്ങളായിട്ടിട്ട് വെല്ലോന്റെ കൂടെ ഒളിച്ചോടി പോവാ, ഭർത്താവിന്റെ തലക്കടിച്ചിട്ട് സ്വർണ്ണം എടുത്തിട്ട് കാമോന്റെ കൂടെ പോവാ. ഇതിലേതാ നിങ്ങളെ ഐറ്റം?
ഇതെൻ്റെ ഭാര്യയാണ്. ഞങ്ങളൊരു വെഡ്ഡിങ് റിസപ്ഷൻ കഴിഞ്ഞ് പോവുകയാണ്. വീട് കുറച്ച് ദൂരെയാണ്. ഒരു ഓട്ടോ വിളിച്ചു തരൂ.
ഏ, ഈ സമയത്ത് ആര് വിളിച്ചാലും വരില്ല. എല്ലാരും രണ്ടെണ്ണം അടിച്ചിട്ട് കൂടടങ്ങിണ്ടാവും. ഞാനായിട്ട് അവരെ ശല്യപ്പെടുത്തില്ല. നിങ്ങളെന്റെ ഗസ്റ്റ് അല്ലേ, നമ്മക്ക് ഇവിടെ കൂടാലോ. വേണ്ട, അടിക്കൂ. ഇല്ലേ ഇല്ലേ വേണ്ട. എന്നാ ഞാനിപ്പോ വരാട്ടാ. ആ
അതെ, വണ്ടി ഇവിടെ എവിടെയെങ്കിലും വെച്ച് നമുക്ക് നടക്കാം. പോണ വഴിക്ക് ആരെങ്കിലും ഫോണിൽ കിട്ടുമോ നോക്കാം.
ഇതെന്നോട്ട് മര്യാദ ചേട്ടാ, ഈ കോക്കാൻ സുനിയുടെ നാട്ടിൽ വന്നിട്ടൊന്ന് കൂടാതെ പോവാ. നമ്മുടെ പിള്ളേര് പോരും, അവരൊക്കെ ഒന്ന് പരിചയപ്പെടാലോ, നമ്മളെ സഹായിക്കാന്ന്.
മാറി നിൽക്കടാ, നിന്റെ ഒരു സഹായം ഞങ്ങൾക്ക് വേണ്ട.
അങ്ങനെ അങ്ങോട്ട് പോയാലാ?
നീ എന്താ ഞങ്ങളെക്കുറിച്ച് ധരിച്ചത്? മര്യാദക്ക് നിന്നോ.
നീ എന്നെ തല്ലിയല്ലേ, കോക്കാൻ സുന്നെ തല്ലിയല്ലേ? Big wrong my dear. ഇനി നീ ഇവിടുന്ന് പോണേക്കൊന്ന് കാണാട്ടാ. ശരിയാക്കി തരാട്ടാ. ആ സാധനം കിട്ടിയാ?
ആ സാധനം വാങ്ങിണ്ട്.
എന്നാ വേഗം വാട പന്നികളെ.
ഞങ്ങളിപ്പ അടപ്പിച്ചിട്ടാ വരണത്.
എനിക്ക് രണ്ട് ഗസ്റ്റ് ഉണ്ട് ഇവിടെ. ആ നിങ്ങക്ക് നിറയെ പണിയുണ്ട്, അങ്ങോട്ട് വാടാ.
ചേട്ടാ, ഞങ്ങൾ എത്താറായി.
പിന്നെ അതേ ഒരു കാര്യണ്ടാ.
ചേട്ടാ, നമ്മൾ ഇനി എന്ത് ചെയ്യും? ആകെ പ്രശ്നമായില്ലേ? കുട്ടികളാണെങ്കിൽ നമ്മളെ കാണാതെ വിഷമിച്ചിരിക്കുമായിരിക്കും. എല്ലാം ഈ ചേട്ടന്റെ മുടിഞ്ഞ മറവിയോണ്ടാ.
നീ പേടിക്കണ്ട, ഞാൻ ആരെങ്കിലും ഒന്നുകൂടി വിളിച്ചോണ്ട്. കോള് പോണില്ല, നമ്മുടെ ഫോണിനിവിടെ റേഞ്ചില്ല.
അതെ, സുന്നിനെ തല്ലിയിട്ടേ നിങ്ങളങ്ങനെ പോണ്ടാട്ടാ. നമ്മുടെ പിള്ളേര് പുറപ്പെട്ടിട്ടുണ്ടോ പൊത്തും. അപ്പൊ നിങ്ങളുടെ കാര്യത്തിനൊരു തീരുമാനമാവും. അതാണ് ക്ലൈമാക്സ്. നീ എന്നെ തല്ലിയല്ലടാ.
എന്റെ പൊന്നു സഹോദര, ഞങ്ങളിന്ന് വെറുതെ വിട്. വീട്ടിലെ രണ്ട് മക്കൾ ഞങ്ങളെ കാത്തിരിക്കുക. നിങ്ങളുടെ ഭാര്യയ്ക്കോ പെങ്ങൾക്കോ ആണ് ഇങ്ങനെ ഒരു സാഹചര്യം വന്നതെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ?
സാധാരണ അമ്മ പെങ്ങന്മാരെന്നുള്ള പറയല്. ഇതെന്തുട്ടാ ഭാര്യയും പെങ്ങളുവാ? പെങ്ങളുണ്ട്, അവളിങ്ങനെ ബൈക്കിലൊന്നും കറങ്ങില്ലേട്ടാ. സ്വർണം പോരാന്ന് പറഞ്ഞിട്ട് അളേനവിടെ വീട്ടിൽ കൊടുന്നാക്കിയിരിക്കുക. പിന്നെ ഭാര്യ അവളെ സ്വർണ്ണം എടുത്ത് ഇത്തിരി പെങ്ങൾക്ക് കൊടുക്കുമെന്ന് ചോദിച്ചപ്പോ ഉള്ള സ്വർണ്ണമൊക്കെ കൂടിയിട്ട് വലിച്ചു വാരി എടുത്തിട്ട് അവൾ ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടിയാ പോയി. അതുകൊണ്ട് സെന്റിമെന്റ്സ് ഒന്നും വേണ്ടട്ടാ. വന്നല്ലോ കെടികള്, വേം വാടാ. നമ്മടെ പിള്ളേരാ. സാധനം കിട്ടിയടാ, വേഗം എടുക്കടാ. ഇത് പെട്രോളാ, ഇത് സാറിന്റെ വണ്ടിക്കാ ഒഴിച്ചു കൊടുക്കടാ. ആ ചാവി അങ്ങോട്ട് കൊടുത്തോളോ. നീ പോടാ. ഇങ്ങടെ കഴിച്ചേന് സ്വർണം എനിക്ക് ഈ ഭൂമിയിലെ ഏറ്റവും വെറുപ്പുള്ള സാധന. കൊണ്ടക്കോ.
ക്ഷമിക്കണം.
വേണ്ട കേട്ടോ, കള്ളം പുറത്ത് ഇങ്ങനെ ചില പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ടാവും, ക്ഷമിക്കേ. ആ ഹാപ്പി ഓക്കെ, എന്നാ വിട്ടോ.
ഓ ഹാപ്പി. ഓ
മെയിൻ റോഡ് വരെ ഇവര് കൂടെ കാണും നമ്മുടെ പിള്ളേര്.
okay ഓക്കെ
ഈ ബിലിസ് പാലം കഴിഞ്ഞാ പിന്നെ പേടിക്കാനൊന്നുമില്ല. ഇതാ ഇവരാണ്ടാക്കി കൊടുക്കട്ടാ. ആ പോക്കോ
okay, thanks.
പോക്കോന്ന്. ഈശ്വര എൻ്റെ അപ്പാ. ഡാ, എന്നാലും നീ എന്നെ തല്ലിയല്ലേ?